ഇന്ന് നമുക്ക് ബേക്കറിയിൽ നിന്ന് വാങ്ങുന്ന അതേ ടേസ്റ്റിൽ വീട്ടിൽ തന്നെ ഒരു plumcake തയ്യാറാക്കിയെടുക്കുന്നത് എങ്ങനെയാണെന്ന് കണ്ടു നോക്കാം. ഈ ഒരു കേക്ക് ഉണ്ടാക്കിയെടുക്കുമ്പോൾ ഞാനിതിലേക്ക് മുട്ടയും തൈരും ഒന്നും ചേർത്ത് കൊടുക്കാണ്ടാണ് ഉണ്ടാക്കിയെടുത്തത്. പിന്നെ ബീറ്ററും മിക്സിയും ഒന്നും ഉപയോഗിച്ചിട്ടില്ല. പിന്നെ എന്നാലും നല്ല അടിപൊളിയായിട്ട് തന്നെയുള്ള പിന്നെ plumcake ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുണ്ട്. ഇത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും നല്ല സോഫ്റ്റായിട്ടുള്ള കേക്കാണ്. പിന്നെ ടേസ്റ്റും പറയണ്ടില്ല, നല്ല പിന്നെ കടയിൽ നിന്ന് വാങ്ങുന്ന അതേ ഒരു ടേസ്റ്റ് തന്നെയാണ്. ഇനി നമുക്കിതങ്ങനെ റെഡിയാക്കി എടുക്കുന്നതെന്ന് കണ്ടു നോക്കാം. ആദ്യം തന്നെ ഇതാ പിന്നെ ഈ ഒരു ബൗളിലേക്ക് കുറച്ച് ഓറഞ്ച് ജ്യൂസാണ് എടുത്തത്. ഇത് ഞാൻ 2 ഓറഞ്ച് പിഴിഞ്ഞെടുത്തതാണ്, വെള്ളമൊന്നും ചേർക്കാതെ പിഴിഞ്ഞെടുത്തിട്ടുള്ള ഓറഞ്ച് ജ്യൂസാണിത്. 1/4 കപ്പും 1 ടേബിൾ സ്പൂണും കൂടി ഓറഞ്ച് ജ്യൂസുണ്ട് ഇത്. ഇനി ഇതിലേക്ക് പിന്നെ ഞാനിതാ കറുത്ത മുന്തിരിയും വെള്ള മുന്തിരിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് അരക്കപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഈത്തപ്പഴം കട്ട് ചെയ്തിട്ടാണ് ചേർത്ത് കൊടുത്തത്. ഒരു 5 ഈത്തപ്പഴം കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് ബദാമും അണ്ടിപ്പരിപ്പും കട്ട് ചെയ്തിട്ട് അതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതൊരു 1/4 കപ്പാണ് ചേർത്ത് കൊടുത്തത്. പിന്നെ ടൂട്ടി ഫ്രൂട്ടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് 3 ടേബിൾ സ്പൂൺ ടൂട്ടി ഫ്രൂട്ടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. 3 കളറിലുള്ളതും എടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം പിന്നെ ഇതൊന്ന് മൂടി വെക്കാം. കുറഞ്ഞത് അരമണിക്കൂറെങ്കിലും ഇതുപോലെ സോക്ക് ചെയ്ത് വെക്കണം. ഇനി നമ്മൾ വൈകുന്നേരമാണ് കേക്ക് ഉണ്ടാക്കിയെടുക്കുന്നതെങ്കിൽ രാവിലെ ഇതുപോലെ സോക്ക് ചെയ്ത് വെച്ചാൽ മതി. പിന്നെ കുറച്ച് സമയം കൂടുതൽ വെക്കുന്തോറും ടേസ്റ്റ് കൂടും. ഇനി ഇത് മൂടി വെച്ച് കൊടുക്കുക. എന്നിട്ട് ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ചെയ്തെടുക്കുക. ഇനി നമുക്ക് പഞ്ചസാര കാരമലൈസ് ചെയ്തെടുക്കുക. അതിന് വേണ്ടിയിട്ട് ഇത് ഒരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അരക്കപ്പിലും കുറച്ച് 1 ടേബിൾ സ്പൂൺ കുറച്ചിട്ടാണ് പഞ്ചസാര ചേർത്ത് കൊടുത്തത്. ഇതിങ്ങനെ നിരത്തി ഇട്ട് കൊടുക്കുക. അത് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതുപോലെ നിരത്തിയിട്ട് സൈഡിൽ നിന്നെല്ലാം ഒന്ന് ഉരുകി വരുന്ന സമയത്ത് ലോ ഫ്ലെയിമിലാക്കി കൊടുത്താൽ മതി. ഇപ്പോൾ ഇത് ചെറുതായിട്ട് ഉരുകി വരുന്നുണ്ട്. ഇനി ലോ ഫ്ലെയിമിലാക്കി കൊടുക്കാം. അല്ലെങ്കിൽ പഞ്ചസാര പെട്ടെന്ന് കരിഞ്ഞിട്ട് ടേസ്റ്റ് മാറിപ്പോവും. ഇങ്ങനെ ഏകദേശം ഒന്ന് ഉരുകി വരുന്ന സമയത്ത് ഇളക്കി കൊടുത്താൽ മതി. അതുവരെ നമ്മൾ ഇളക്കി കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി ഇങ്ങനെ നന്നായി ഇളക്കിക്കൊണ്ടേയിരിക്കുക. എന്നാൽ പിന്നെ ഇത് പെട്ടെന്ന് തന്നെ ഉരുകി വരും. ഈ ഒരു സമയത്തെല്ലാം ലോ ഫ്ലെയിമിൽ തന്നെയാണ് വെച്ച് കൊടുക്കേണ്ടത്. അല്ലെങ്കിൽ പിന്നെ ചൂട് കൂടുതലായിട്ട് വെച്ച് കൊടുത്താൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. അതുകൊണ്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇത് നന്നായി ഒന്ന് കളറ് ചേഞ്ച് ആകുന്ന വരെ ഒന്ന് ഉരുക്കിയെടുക്കുക.
ഇപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. ഈ ഒരു കളറാകുമ്പോഴാണ് നമ്മളിതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കേണ്ടത്. ഒരു 1/4 കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കാം. വെള്ളം ഒഴിച്ച് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കണം, കൈമലേക്ക് തെളിച്ച് പൊന്താനും സാധ്യതയുണ്ട്. അതുകൊണ്ട് പിന്നെ ശ്രദ്ധിച്ചിട്ട് ഒഴിച്ച് കൊടുക്കുക. വെള്ളം ഇങ്ങനെ ചേർത്ത് കൊടുത്ത സമയത്ത് പിന്നെ ഇത് കട്ട പിടിച്ച പോലെ ഉണ്ടാവും, അതൊന്നും പ്രശ്നമില്ല. ഇനി പിന്നെ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതൊന്ന് ചൂടാക്കിയെടുക്കും. ആ ഒരു സമയത്ത് ഇത് ഉരുകി വരും. ഇനി ഇതിൻ്റെ കട്ടയെല്ലാം ഒന്ന് അലിഞ്ഞ് വരുന്നത് വരെ ഒന്ന് പിന്നെ ചൂടാക്കിയെടുക്കുക. ഈ പഞ്ചസാര കാരമലൈസ് ചെയ്തെടുക്കുന്ന സമയത്ത് തന്നെ നന്നായി ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ പിന്നെ അധികം കരിഞ്ഞ് പോയിട്ട് അതിൻ്റെ ടേസ്റ്റ് മാറിയിട്ട് പിന്നെ നമുക്ക് കേക്ക് ഉണ്ടാക്കുമ്പോൾ ആ ഒരു ടേസ്റ്റാണ് ഉണ്ടാവുക. അതുകൊണ്ട് അത് ശ്രദ്ധിച്ച് തന്നെ ചെയ്യണം. അപ്പോൾ ഇതിവിടെ റെഡി ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. അല്ലെങ്കിൽ അധികം വറ്റിപ്പോയിട്ട് കട്ട പിടിച്ചു. ഇനി നമ്മൾ പിന്നെ സോക്ക് ചെയ്യാൻ വെച്ച ഇതുണ്ടല്ലോ, ഫ്രൂട്ട്സും നട്ട്സും ഡ്രൈ ഫ്രൂട്ട്സ് നട്ട്സെല്ലാം, അത് ഈ ഒരു പിന്നെ ഷുഗർ സിറപ്പിലേക്ക് ചേർത്ത് കൊടുക്കുക. തീ ഓഫ് ചെയ്തതിന് ശേഷമാണ് ഇത് ചേർത്ത് കൊടുക്കേണ്ടത്. ഇനി ഇത് ഈ ഒരു ചൂടിലൊന്ന് റെഡിയായി വരട്ടെ. ഇനി ഇതവിടെ മാറ്റി വെക്കുക. എന്നിട്ട് ബാക്കിയുള്ളത് ചെയ്തെടുക്കുക. ഇനി ഇത് മിക്സീൻ്റെ ജാറിലേക്ക് ഞാൻ 1.5 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 2 ഏലക്കായ കുരുകളഞ്ഞിട്ട് അത് ചേർത്ത് കൊടുക്കുക. ഇനി ഇതാ ഒരു ചെറിയ കഷ്ണം പട്ട, പിന്നെ 2 ഗ്രാമ്പു, പിന്നെ നമ്മൾ ജാതിക്കേൻ്റെ കുരുണ്ടല്ലോ അതിൻ്റെ തൊണ്ട് കളഞ്ഞിട്ട് ആ ഒരു ഉൾഭാഗത്തു നിന്ന് ചെറിയൊരു കഷ്ണം അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് പൊടിച്ചെടുക്കാം. ഇനി നമുക്ക് പിന്നെ ഈ ഇതെല്ലാം ചേർത്തിട്ടുള്ള പൊടി ഉണ്ടെങ്കിൽ അതിൽ നിന്നൊരു 1/4 ടീസ്പൂൺ ചേർത്ത് കൊടുത്താൽ മതി. എൻ്റെ കയ്യിൽ പൊടി ഇല്ലാത്തതുകൊണ്ട് ഇങ്ങനെ പഞ്ചസാര ചേർത്തിട്ട് ഞാൻ പൊടിച്ചെടുത്തത്. നന്നായി പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി ഇതാ 1 കപ്പ് മൈദ ഈ ഒരു അരിപ്പയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു 1/4 ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇതൊന്ന് അരിച്ചെടുക്കുക. ഒരു പ്രാവശ്യമാണ് ഞാനിപ്പോൾ അരിച്ചെടുക്കുന്നത്, 3 പ്രാവശ്യം വേണമെങ്കിൽ അങ്ങനെ അരിച്ചെടുക്കാം. പിന്നെ നമ്മൾ പൊടികളെല്ലാം അരിച്ചെടുക്കുന്ന സമയത്ത് ഈ ഒരു അരിപ്പയിലോ അല്ല ഒരു പാത്രത്തിലോ ഒട്ടും നനവുണ്ടാവാൻ പാടില്ല. പിന്നെ എല്ലാ സാധനവും നല്ല ഡ്രൈ ആയിട്ട് തന്നെ വേണം. അങ്ങനെ ഇതാ പൊടിയും അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. പിന്നെ ഇത് നമ്മൾ കേക്ക് വേവിക്കാനായിട്ടുള്ള കേക്ക് ടിൻ റെഡിയാക്കി എടുക്കുക. അതിന് വേണ്ടിയിട്ട് ഇതാ ഞാൻ ഈ ഒരു പാത്രത്തിലേക്ക് കുറച്ച് ഓയിൽ പുരട്ടി കൊടുക്കുന്നുണ്ട്. സൺഫ്ലവർ ഓയിലാണ് ചേർത്ത് കൊടുക്കുന്നത്.
ഓയിൽ എല്ലാ ഭാഗത്തും ഒന്ന് പുരട്ടിയെടുക്കുക. എന്നിട്ട് ഞാൻ ഇതിലേക്ക് കുറച്ച് മൈദ ചേർത്തിട്ട് ഒന്ന് മുട്ടിയെടുക്കുന്നുണ്ട്. എൻ്റെ കയ്യിൽ ബട്ടർ പേപ്പർ ഇല്ലാത്തതുകൊണ്ട് മൈദ ചേർത്തിട്ട് ഇതുപോലെ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ബട്ടർ പേപ്പർ പിന്നെ വെച്ചിട്ട് വേവിച്ചെടുക്കുന്നത് തന്നെയാണ് നല്ലത്. പക്ഷേങ്കിൽ എൻ്റെ കയ്യിലില്ലാത്തത് കൊണ്ടാണ് ഞാൻ ഇതുപോലെ പിന്നെ മൈദ കൊട്ടിയെടുക്കുന്നത്. പിന്നെ നമ്മളിത് വേവിച്ചിട്ട് പിന്നെ വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയെടുക്കുമ്പോൾ പിന്നെ ബട്ടർ പേപ്പർ ഉണ്ട് പെട്ടെന്ന് തന്നെ അങ്ങ് പോരും, അല്ലെങ്കിൽ കുറച്ച് അടിയിലിങ്ങനെ പിടിച്ച് നിൽക്കുന്നുണ്ടാവും. അങ്ങനെ ഇതാ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി ഇതാ ഒരു ബൗളെടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് പിന്നെ 1/2 കപ്പ് പാല് ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതാ പിന്നെ പാലെടുത്ത അതേ അളവിൽ തന്നെ 1/2 കപ്പ് ഓയിലാണ് ചേർത്ത് കൊടുക്കുന്നത്, സൺഫ്ലവർ ഓയിൽ. ഇനി ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് ഇങ്ങനെ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം പിന്നെ നമ്മൾ പൊടിച്ച് വെച്ച പഞ്ചസാരയും ഗ്രാമ്പും ഏലക്കാലും കൂടി പൊടിച്ച് വെച്ചതുണ്ടല്ലോ, അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്നും കൂടി നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. അങ്ങനെ ഇത് നന്നായി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. പഞ്ചസാരയും പാലും പിന്നെ ഓയിലും എല്ലാം കൂടി നല്ലോണം ഒന്ന് യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ അരിച്ച് മാറ്റി വെച്ച പിന്നെ പൊടിയുണ്ടല്ലോ, അതിങ്ങനെ ചേർത്ത് കൊടുത്തിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അത് ഞാൻ പകുതി ചേർത്ത് കൊടുത്ത് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം പിന്നെ ബാക്കി പകുതി ചേർത്ത് കൊടുത്തിട്ട് മിക്സ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഇത് ബാക്കിയുള്ള മൈദയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് കട്ടിയൊന്നുമില്ലാതെ നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ച കാരമൽ സിറപ്പ് ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇത് മൊത്തം ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇപ്പോൾ ഇത് ഒട്ടും കട്ടിയൊന്നുമില്ലാതെ നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് കേക്ക് ടിന്നിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഈ ഒരു സമയത്ത് തന്നെ ഞാൻ പാത്രം ചൂടാനായിട്ട് വെച്ചിട്ടുണ്ട്. ഏകദേശം ഒരു 8 മിനിറ്റോളം ആയിട്ടുണ്ട് പാത്രം ചൂടാക്കാനായിട്ട് വെച്ചിട്ട്. ഇനി ഇതൊന്ന് ടാപ്പ് ചെയ്തെടുക്കുക. പിന്നെ എയറെല്ലാം ഉണ്ടെങ്കിൽ അതൊന്ന് പോയിക്കോട്ടെ.
ഇനി ഇത് ഞാൻ ഇതിൻ്റെ മേലെ കുറച്ച് അണ്ടിപ്പരിപ്പും കിസ്മിസും പിന്നെ ടൂട്ടി ഫ്രൂട്ടിയെല്ലാം ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഞാൻ ഇങ്ങനെ ഈ ഒരു സമയത്ത് വെച്ച് കൊടുത്തത് കൊണ്ട് തന്നെ ഞാൻ വേവിക്കുന്ന സമയത്ത് ഇതെല്ലാം അങ്ങ് ഉള്ളിലേക്ക് പോയി കഴിഞ്ഞാൽ എന്നിട്ട് ഞാൻ പിന്നെ വീണ്ടും വെച്ച് കൊടുക്കുകയാണ് ചെയ്തത്. ഈ ഒരു സമയത്ത് വെക്കാണ്ട് ഒരു 20 മിനിറ്റ് വെന്തതിന് ശേഷം വെച്ച് കൊടുക്കുന്നതായിരിക്കും നല്ലത്. ഇത് ഞാൻ 10 മിനിറ്റ് ചൂടാക്കിയെടുത്ത പാത്രമാണിത്. പിന്നെ ആദ്യം 2-3 മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ വെച്ച് പിന്നെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ചൂടാക്കിയെടുത്തതാണിത്. ഇനി ഈ ഒരു പാത്രത്തിലേക്ക് നമ്മൾ കേക്ക് ടിൻ വെച്ച് കൊടുക്കുക. കേക്ക് ടിൻ വെച്ച് കൊടുത്തിട്ട് ആദ്യം ഒരു 5 മിനിറ്റ് പിന്നെ മീഡിയം ഫ്ലെയിമിൽ ചൂടാക്കിയെടുക്കുക. എന്നിട്ട് പിന്നെ ലോ ഫ്ലെയിമിൽ വെച്ചാൽ മതി. മൊത്തത്തിൽ എനിക്കിത് വെന്ത് കിട്ടാനായിട്ട് 50 മിനിറ്റ് സമയമെടുത്തേക്ക്. ഇപ്പോൾ ഇത് 50 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമ്മൾ പിന്നെ കേക്ക് വെന്ത് കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ ഞാൻ 2-3 പ്രാവശ്യം തുറന്നിട്ട് വെന്തിക്കോന്ന് ചെക്ക് ചെയ്ത് നോക്കിക്ക്. ആ ഒരു സമയത്താണ് പിന്നെ അണ്ടിപ്പരിപ്പെല്ലാം ഉള്ളിലായിപ്പോയത് കണ്ടത്. എന്നിട്ട് പിന്നെ വീണ്ടും വെച്ച് കൊടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഇത് കറക്റ്റ് പാകത്തിന് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ചൂട് തണിയാനായിട്ട് ഈ ഒരു പാത്രത്തിൽ നിന്ന് മാറ്റി വെച്ച് കൊടുക്കാം. ഞാനിപ്പോൾ ഇത് നന്നായി ചൂട് തണിയുന്നതിന് മുന്നേ പ്ലേറ്റിലേക്ക് മാറ്റി കൊടുത്തുക. അതുകൊണ്ട് തന്നെ കുറച്ച് ഒട്ടിപ്പിടിച്ചിട്ടാണുള്ളത്. നമ്മൾ പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കുമ്പോൾ കുറച്ചധികം സമയം വെച്ചിട്ട് ചൂട് നല്ലോണം തണിഞ്ഞതിന് ശേഷം മാത്രം മാറ്റി കൊടുക്കുക. കത്തി കൊണ്ട് ഇതുപോലെ സൈഡിൽ നിന്നൊന്ന് വിടുവിച്ചെടുക്കുക. എന്നിട്ട് പിന്നെ വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കുക. ഇതിപ്പോൾ ഇതാ ചൂട് തണിയുന്നതിന് മുന്നേ മാറ്റിയത് കൊണ്ട് തന്നെ കുറച്ചൊന്ന് ഒട്ടിപ്പിടിച്ചിട്ടാണുള്ളത്. പിന്നെ ബട്ടർ പേപ്പർ വെച്ചിട്ടില്ല, പിന്നെ ചൂട് തണിയാനായിട്ട് കാത്തുക്കില്ല. അതുകൊണ്ട് തന്നെ കുറച്ചൊന്ന് ഒട്ടിപ്പിടിച്ചിട്ടുണ്ട്. എനിക്ക് വീഡിയോ എടുക്കേണ്ടത് കൊണ്ട് തന്നെ ഞാൻ പെട്ടെന്ന് തന്നെ ഇത് ഇങ്ങനെ ചെയ്തെടുത്താണ്. ഇനിയിപ്പോൾ നമുക്കിതാ ഇതൊന്ന് മുറിച്ചെടുക്കാം. ഇതിപ്പോൾ ഇതാ ഇത് മുറിക്കുന്ന കാണുമ്പം തന്നെ മനസ്സിലാവും നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കേക്കാണ്, നല്ല ടേസ്റ്റുണ്ട്. പിന്നെ നമ്മൾ ബേക്കറിയിൽ നിന്ന് വാങ്ങുന്ന അതേ ഒരു ടേസ്റ്റ് തന്നെ ഉണ്ട് ഈ ഒരു കേക്കിന്. ഇതുപോലെ എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്ക്. നട്ട്സെല്ലാം നോക്ക്, ഒരേ സൈഡിൽ തന്നെ പോയി നിൽക്കുന്നില്ല, എല്ലാ ഭാഗത്തും നട്ട്സെല്ലാം ആയിട്ട് നിൽക്കുന്നുണ്ട്. നല്ല ടേസ്റ്റാണ്. ഒരു പ്രാവശ്യമെങ്കിലും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്ക്, പിന്നെ ഒരിക്കലും ഫ്ലോപ്പാവില്ല. ഇതിൽ പറഞ്ഞ പോലെ എല്ലാ കാര്യങ്ങളും ചേർത്തിട്ട് ഇതുപോലെ ഒന്ന് കേക്ക് ഉണ്ടാക്കി നോക്ക്, നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടും. എത്ര അറിയാത്തവർക്കും ഉണ്ടാക്കിയാൽ നല്ലോണം ശരിയായി കിട്ടും. ഇത് ഈ ഒരു മോഡലിൽ ഉണ്ടാക്കിയെടുത്താൽ. ഞാൻ ഇതിന് മുമ്പും plum cake ഉണ്ടാക്കിയിട്ടുണ്ട്, പക്ഷേങ്കിൽ ഇതാണ് എനിക്ക് നല്ല കൂടുതൽ ടേസ്റ്റ് തോന്നിയത്. ഇതുപോലെ എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.